വെച്ചേക്കുവാണ്. അപ്പൊ സാറിനെ ഹാൻഡ് ഓവർ ചെയ്താൽ എന്റെ ഡ്യൂട്ടി അവിടെ കഴിയും.
ആ, അല്ല, പക്ഷേ സാറിനെ കാണുമ്പോൾ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മലയാളിയെ പോലെ തോന്നുന്നില്ലല്ലോ.
ഞാനിവിടെ എന്റെ താമസം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എന്റെ അച്ഛന്റെ സ്ഥലമാണ് അവിടെ. ഞാനിപ്പോ എത്ര വർഷമായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
അത് ശരി.
മലയാളി മലയാളി തോന്നുന്നതിന് എന്നെ കാണാൻ സൗത്ത് ഇന്ത്യൻ ആയിട്ട് പോലും തോന്നുന്നില്ലേ നിങ്ങൾക്ക്?
എന്താ സാർ?
കണ്ടിട്ടേ ഒരു കേരളത്തിൽ നിന്നുള്ളതാണെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, തോന്നുന്നില്ല. പിന്നെ സാറിൻ്റെ ഈ സാറിൻ്റെ ഐഡ ഐഡന്റിറ്റി കാർഡ് കൂടി എനിക്കൊന്ന് കാണണം.
അതിപ്പോ ഞാനിപ്പോ എന്ത് പറയാനായിട്ടാ? ആ, ഞാനത് അയച്ചു തരാം. ഞാൻ ആ കാർഡ് ഞാൻ അയച്ചു തരാം. ഓക്കെ, കയ്യിലുണ്ട്. ഞാൻ എന്റെ കോപ്പി ഞാൻ ഞാൻ ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു തരാം.
അല്ല, പക്ഷേ ഇതിലുള്ള ഇതിലുള്ള ഫ- ഇതിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണല്ലോ.
ഏതിലുള്ള?
ആ സാറിൻ്റെ ഐഡന്റിറ്റി കാർഡിലുള്ളത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫോട്ടോ ഇപ്പൊ എടുത്ത് ഞാൻ അയച്ചു തരാം. അപ്പൊ നോക്കിയാൽ മതി, കറക്റ്റ് ഫോട്ടോ കാണാമല്ലോ.
അല്ല സാർ, ഫോട്ടോ അല്ല, ഞാൻ ഐഡന്റിറ്റി കാർഡല്ലേ എനിക്ക് കാണേണ്ടത് ആദ്യം. ഇതൊരു ഈ ഇത് ഇതൊരു റിയൽ ഇതാണ്.
ഐഡന്റി കാണണം കാണാം.
അപ്പോൾ അതിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണ്. സാറിൻ്റെ ഐഡന്റിറ്റി കാർഡിലുള്ള ഫോട്ടോ ഡിഫറെൻ്റ് ആണ്.
ഫോട്ടോ പഴയ ഫോട്ടോ ആണ്. അതായത് ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ഫോട്ടോ ഞാനിപ്പോ എടുത്ത് അയച്ചു തരാന്ന്.
ആ, ഓക്കെ.
എനിക്കിത് അപ്പൊ നോക്കുമ്പോ കറക്റ്റ് മനസ്സിലാവും.
ആ, അപ്പോഴിനി ഞാൻ സാറിനോട് ചില കാര്യങ്ങൾ ചോദിക്കാം.
മനസ്സിലായോ?
എനിക്ക് ചില കാര്യങ്ങൾ ആദ്യം അറിയണം, because എനിക്ക് first I have to know that this is a real thing, enquiry or investigation, whatever, not something like the scam.
ആ, okay.
നമ്മളിപ്പോൾ ന്യൂസ് പേപ്പറിലൊക്കെ വായിക്കുന്നു, senior citizen undergoes virtual arrest, scam, these, that.
ആ
Sir, ഇപ്പോഴേ എന്നോട് നിങ്ങൾ പറഞ്ഞത് പറഞ്ഞാൽ എൻ്റെ പേരിൽ ആ, എൻ്റെ പേരിൽ കനറാ ബാങ്കിൽ അക്കൗണ്ട് തുറന്നിട്ട് അതിൽ നിന്ന് മൾട്ടി ക്രോഡ്സിൻ്റെ ഇത് ടെറർ ഫണ്ടിങ്, മണി ലോണ്ടറിങ് ഇതൊക്കെ നടന്നെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ആ ഉം, ആ ടു പോയിന്റ് ഫൈവ്. അതെ അതെ.
അതെ, പക്ഷേ ഫസ്റ്റ് നിങ്ങൾ കംപ്ലൈൻറ്റ് പറയുന്നത് വെച്ചാൽ ഞാനൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവാണ്, എന്നിട്ട് പലരെയും ഞാൻ ഫോണിൽ ഇത് ഭീഷണിപ്പെടുത്തുന്നു, ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, ഇതൊക്കെയാണ് ആദ്യം ഫസ്റ്റ് അതാണ് നിങ്ങൾ പറഞ്ഞത്. എൻ്റെ എൻ്റെ പേരിൽ എൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യു ചെയ്യപ്പെടുന്നു എന്ന് പറയുന്ന case that is related with some marketing threat or blackmail or whatsoever.
നമ്മൾ ആ അത് നമ്മൾ പറഞ്ഞതല്ലല്ലോ.
പിന്നെ പിന്നെ എങ്ങനെയാണ് ഈ ആ, എന്താണ് ടെറർ ഫണ്ടിങ്ങും മണി ലോണ്ടറിങ്ങും ഒക്കെ പിന്നെ എങ്ങനെയാണ് വരുന്നത് അതിൽ?
അല്ലല്ല, അത് അല്ല.
എനിക്ക് മനസ്സിലായില്ല സാർ.
ഓക്കെ ഓക്കെ, ആ ഞാൻ ക്ലിയർ ചെയ്തരാം, ക്ലിയർ ചെയ്തരാം.
ആ ആ
ഫസ്റ്റ് നിങ്ങൾക്ക് മറ്റേ ഡേറ്റ പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് കോൾ വന്നത്. അപ്പൊ അവര് പറഞ്ഞതെന്ന് ആ
സാർ, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, ഇന്നത്തെ കാലത്ത് virtual arrest, that cyber crimes.
അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഞാൻ ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ നിങ്ങൾ ഈ അയച്ചത് നമ്മളില്ലേ?
അപ്പോഴവർക്കൊക്കെ സർ, അവർക്കൊക്കെ ഈ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടാണ് അവർ ഇതെല്ലാം നമ്മളെ രാജ്യത്തും ലോകത്തും മുഴുവൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കതെങ്ങനെ കിട്ടുന്നത് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ സർ.
അപ്പൊ നിങ്ങൾ അതെങ്ങനെ നിങ്ങൾക്ക് എന്താ ഉദ്ദേശിക്കുന്നത് ചോദിച്ചിട്ട്? അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ഞാൻ ടീമിനെ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് അയച്ചിട്ട് നിങ്ങളെ കൊണ്ടുവരാം, അതായിരിക്കും നല്ലത്. നമുക്ക് ഇവിടെ നിന്നിട്ട് നേരിട്ട് സംസാരിക്കും. കാരണം ഒരു I P S ഓഫീസർക്ക് ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് ഇപ്പൊ നിങ്ങളിപ്പോ എസ്കേപ്പ് ആവാൻ നോക്കും.
അല്ല സാർ, ഞാൻ എസ്കേപ്പ്, സാർ ഞാൻ എസ്
സാറിന് ഒരു മനസ്സിലാവും നിങ്ങൾ ഡിഫോൾട്ട് ആണെന്ന്. ആണാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാറിന് സംസാരിച്ചുള്ള ബുദ്ധിമുട്ട് എന്തുവാണ്? കാരണം ഇതിൽ ഞാനിപ്പോ എന്തായാലും റിപ്പോർട്ട് ചെയ്തേ, കാരണം എനിക്ക് ഇതിന്റെ അകത്ത് തലയിടേണ്ട ആവശ്യമില്ല. ഒരു മലയാളി ആയതുകൊണ്ട് പറയേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
അടുത്ത പ്രൊസീജിയർ എന്നാന്ന് ചോദിച്ചു. അടുത്ത പ്രൊസീജിയർ എന്നാ പ്രൊസീജിയർ എന്നാന്ന്
അടുത്ത
നിങ്ങളുടെ മൈക്ക് മ്യൂട്ടാണ്, നമ്മൾ കേൾക്കുന്നില്ല.
ചോദിച്ചു.
സാർ ഐസ അടുത്ത പ്രൊസീജിയർ എന്താണ്?
ആ, എനിക്കെങ്ങനെ അറിയാം? കാരണം എനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്റെ ജോലി കഴിഞ്ഞു.
ഞാനിനി വി- ഏ, വിശ്വാസ് സാറുമായിട്ടാണ് സംസാരിക്കേണ്ടത്.
ആരാ അവിടെ നിൽക്കുന്നത്?
എടുത്തോ?
ഫോൺ കൊടുത്താണ്.
എടുത്തോ?
ആ, പറഞ്ഞോളൂ, ആരാണ്?
നമ്മൾ മൊത്തം ടീമുണ്ട്.
എല്ലാവരും ഉണ്ട്. നീ എവിടെയാടാ നാട്ടിലെ?
നിന്റെ.
പോപ്പുലർ ഫ്രണ്ടിന്റെ പേര് പറഞ്ഞാണ് കണ്ണൂരിൽ സൈബർ തട്ടിപ്പ് സംഘത്തിന്റെ അറസ്റ്റ് നാടകം നടന്നത്. തോട്ടട സ്വദേശിയായ റിട്ടയർഡ് ബാങ്ക് മാനേജർ പ്രമോദ് മടത്തിലിനെയാണ് ഡിജിറ്റൽ അറസ്റ്റിന് നീക്കം നടത്തിയത്. ഡാറ്റാ പ്രൊട്ടക്ഷൻ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥൻ എന്നു പറഞ്ഞാണ് പണം തട്ടാനായി പ്രമോദിനെ ഫോണിൽ വിളിച്ചത്. ജനുവരി പതിനൊന്നിനാണ് തട്ടിപ്പിന് തുടക്കമിട്ട ഫോൺ കോൾ ആദ്യമെത്തിയത്. മുംബൈയിലെ കനറ ബാങ്കിൽ പ്രമോദിന്റെ പേരിൽ ഒരു അക്കൗണ്ടും സിം കാർഡും എടുത്തിട്ടുണ്ടെന്നും നിരോധിച്ച സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തപ്പോൾ പിടിച്ചെടുത്ത രേഖകളിൽ പ്രമോദിന്റെ പേരിലുള്ള ക്രെഡിറ്റ് കാർഡും ഉൾപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു തട്ടിപ്പുകാർ വിശ്വസിപ്പിച്ചത്. ഇതിന്റെ തെളിവായി എഫ് I R copy, Aadhaar വിവരങ്ങൾ, സിം കാർഡ് വിവരങ്ങൾ എന്നിവയും അയച്ചു നൽകി. എന്നാൽ ഡിജിറ്റൽ അറസ്റ്റിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ പ്രമോദും ഭാര്യയും ഉടൻ തന്നെ കണ്ണൂർ സൈബർ പോലീസിനെ വിവരമറിയിച്ചു. ജനുവരി പന്ത്രണ്ടിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് തട്ടിപ്പ് സംഘം വീണ്ടും വീഡിയോ കോളിൽ വന്നു. സൈബർ സംഘം ഈ സമയത്ത് പ്രമോദിന്റെ വീട്ടിൽ എത്തിയിരുന്നു. Cyber police station S I S V Mithun, S ഐമാരായ V Prakashan, M Shameed, C P ഒമാരായ P Dijin, K Sujith എന്നിവരാണ് ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം പ്രമോദ് സംശയമില്ലാത്ത രീതിയിൽ തട്ടിപ്പുകാരുടെ വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യുകയായിരുന്നു. ഉദ്യോഗസ്ഥനെ നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ യൂണിഫോം ധരിച്ച മലയാളിയായ വ്യാജ എൻ ഐ എ ഉദ്യോഗസ്ഥൻ സ്ക്രീനിലെത്തി. പത്തു മിനിറ്റോളം ഇയാൾ പ്രമോദുമായി സംസാരിച്ചു. സ്ഥാപനങ്ങളുടെ പേരിൽ സിം കാർഡ് എടുക്കുമ്പോൾ ബയോമെട്രിക് ആവശ്യമില്ലെന്നും ആധാർ മാത്രം മതിയെന്നും പറഞ്ഞാണ് ഇവർ വ്യാജ സിം കാർഡ് കഥ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. സംഭാഷണത്തിനിടെ തട്ടിപ്പുകാർക്ക് യാതൊരു സംശയവും നൽകാതെ കൃത്യസമയത്ത് സൈബർ പോലീസ് ഉദ്യോഗസ്ഥർ കോൾ എടുക്കുകയും തട്ടിപ്പ് സംഘത്തിന്റെ നീക്കം പരാജയപ്പെടുത്തുകയുമായിരുന്നു. സംഭവത്തിൽ സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ അറസ്റ്റ് നീക്കം പൊളിക്കാൻ സഹായിച്ച പ്രമോദിനെയും ഭാര്യയെയും പോലീസ് അഭിനന്ദിച്ചു. ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറഞ്ഞു വിളിക്കുന്ന എല്ലാ കോളുകളും തട്ടിപ്പാണെന്ന് പോലീസ് പറഞ്ഞു. അത്തരമൊരു രീതി അന്വേഷണ സംഘത്തിന് ഇല്ല. ഇത്തരം ഫോൺ കോളുകൾ ലഭിച്ചാൽ ഉടൻ സൈബർ പോലീസിനെ അറിയിക്കണമെന്നും പോലീസ് പറഞ്ഞു. News bureau, Kannur.